ഓൺലൈൻ തട്ടിപ്പ് പല വിധത്തിലാണ്, പല ആളുകളും ഇതിലൊക്കെയും തന്നെ പെട്ടുപോകുന്നുണ്ട്. അതിലുപരി മല്ലു സുജിൻ എന്ന വ്യക്തി തൻ ഒരു ആപ്പിനെ പരിചയപ്പെടുത്തുകയും അതിലൂടെ എങ്ങനെയൊക്കെ പൈസ ഉണ്ടാക്കാമെന്ന രീതിയിൽ ആളുകൾക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവൻ പൈസ വാങ്ങിയാണ് ഇക്കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്ന രീതിയിൽ ഒരുപാട് യൂട്യൂബേഴ്സ് വീഡിയോ ഇടുകയും ഒക്കെയും തന്നെ ചെയ്തിരുന്നു. അതിന് മറുപടിയുമായി പുള്ളി എത്തുകയും ചെയ്തു. അതിൽ തനിക്കിത് മുഴുവനുമായിട്ട് റിയലാണ്, ഫ്രോഡല്ല, വിശ്വസിക്കാമെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്തതെന്നും അതല്ലാതെ കാശ് വാങ്ങിയല്ല ചെയ്യുന്നത് എന്ന രീതിയിലൊക്കെയും തന്നെ ആ യുവാവ് പറയുന്നുണ്ട്. അതിലുപരി താൻ ഒരുപാട് പൈസ ഇതിലൂടെ സമ്പാദിച്ചിട്ടുണ്ടെന്നും അതിൻ്റെ തെളിവുകൾ വേണമെങ്കിൽ കാണിച്ചു നൽകാമെന്ന രീതിയിലുമൊക്കെയുമാണ് സംസാരിക്കുന്നത്. ഇതൊക്കെ വിശ്വസിച്ച് അവനെ വിശ്വസിക്കുന്ന ഒരുപാട് സബ്സ്ക്രൈബേഴ്സ്, അതല്ലെങ്കിൽ മറ്റു പല ആളുകൾ, അവൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ ഒക്കെയും തന്നെ വീണ്ടും ഈ ഗെയിമിലേക്ക് ഇറങ്ങിപ്പുറപ്പെടുകയും അത് അഡിക്റ്റാക്കി മാറുകയും പിന്നീട് ഒരുപാട് പൈസ അവരിൽ നിന്ന് നഷ്ടപ്പെടുകയും ചെയ്യും എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരുപക്ഷെ നമുക്ക് Malayalam ത്തിൽ ഇഷ്ടമുള്ള യുവതാരമടക്കമുള്ളവർ ഇതുപോലുള്ള ഗെയിമുകളെയോ ആപ്പുകളെയോ മറ്റോ പരിചയപ്പെടുത്തുന്നതായി നമുക്ക് ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്. കാരണം ആളുകളുടെ നിലയും വിലയും അനുസരിച്ച് കോടികൾ വരെ നൽകാൻ ഈ കമ്പനികൾ തയ്യാറാവുന്നു. അതുകൊണ്ട് തന്നെ ഇതിനെ പ്രൊമോട്ട് ചെയ്യുകയും അതോടൊപ്പം ഇതിലെ ആവശ്യകതകളെക്കുറിച്ച് മനസ്സിലാക്കി തരാൻ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് അടക്കം തുടങ്ങിയിട്ടുണ്ട് ഈ പയ്യൻ. എന്തു തന്നെയായാലും ഇവനെ പോലുള്ളവരുടെ വാക്കുകേട്ട് നമ്മൾ ആ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുകയും അതിൽ ഇറങ്ങി പുറപ്പെടുകയും ചെയ്താൽ ദിവസങ്ങൾ കൊണ്ട് തന്നെ നമ്മൾ അതിനൊക്കെയും അഡിക്റ്റായി മാറുകയും നമ്മളുടെ കയ്യിലുള്ള പൈസ മുഴുവനും കാലിയാവുകയും പിന്നീട് കടം വാങ്ങിയും മറ്റും ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയും, കാരണം നാളെ തിരിച്ചു ലഭിക്കുമെന്ന രീതിയിൽ മുമ്പോട്ട് തന്നെ പോകുമ്പോൾ നമ്മളൊന്നുമല്ലാതായി മാറുകയും ആളുകളുടെ മുമ്പിൽ പരിഹാസ കഥാപാത്രമായി മാറുകയും ഒക്കെയും തന്നെ ചെയ്തു പോയേക്കാം. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ആര് തന്നെ വന്ന് നിങ്ങളോട് പറയുകയാണെങ്കിൽ ഒരിക്കൽ പോലും ഇതുപോലുള്ള ഗെയിമുകളെയോ അതല്ലെങ്കിൽ ഇതുപോലുള്ള ആപ്പുകളെയോ അതല്ലെങ്കിൽ ഇതുപോലെ പലതരത്തിൽ പണം ഇരട്ടിപ്പിക്കും എന്ന രീതിയിൽ നമുക്ക് പൈസ തരുന്ന ഒരു തരത്തിലുള്ള കമ്പനികളെയും വിശ്വസിക്കാൻ പാടില്ല. കാരണം ഇവരൊക്കെയും തന്നെ ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെ പറ്റിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇവന്മാരൊക്കെയും തന്നെ പൈസ വാങ്ങി ഇതിനെ പ്രൊമോട്ട് ചെയ്തത് കൊണ്ട് തന്നെ അത് മാറ്റി പറയാൻ ഇവരെ കൊണ്ട് സാധിക്കുകയുമില്ല. അതുകൊണ്ട് തന്നെ അതിൽ ന്യായീകരിച്ച് പലതരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് വീണ്ടും വീണ്ടും ഞാൻ പറയുന്നത് ശരിയാണ് എന്ന രീതിയിൽ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അതിലുമുപരി ഇതുപോലുള്ള വ്ളോഗേഴ്സിനോ മറ്റോ ആളുകൾക്കോ ഒരിക്കലും തന്നെ തന്നെ ഇഷ്ടപ്പെടുന്ന തൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഗുണമാവട്ടെ എന്ന രീതിയിൽ ഒരു തരത്തിലുള്ള വീഡിയോസും ഇവർ ചെയ്യുന്നില്ല. മറിച്ച് അങ്ങനെ ചെയ്യുന്നവരില്ല എന്നല്ല, അവർ വളരെ കുറവായിരിക്കും. പക്ഷേ ഈ കൂടുതൽ ആളുകളും മറ്റുള്ളവർ പൈസ നൽകുമ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിക്കാതെ പൈസയുടെ വലിപ്പമനുസരിച്ച് എത്രമാത്രം അതിനെ പൊലിപ്പിച്ച് കാണിക്കാൻ സാധിക്കുമോ അത്രമാത്രം അതിനെ പൊലിപ്പിച്ച് കാണിക്കുകയും ജനങ്ങളെ അതിലേക്ക് അഡിക്റ്റഡാക്കി മാറ്റുകയും മാത്രമാണ് ഇവരൊക്കെയും തന്നെ ചെയ്യുന്നത്. ഇതേപോലെ തന്നെയാണ് റമ്മി ഗെയിം അടക്കമുള്ള ഗെയിമുകളെക്കുറിച്ച് Malayalam സിനിമയിൽ ഒരു യുവതാരം ഇപ്പോൾ കാര്യമായ രീതിയിൽ അതിൻ്റെ അംബാസിഡർ സ്ഥാനം ഏറ്റെടുക്കുകയും അതിനെക്കുറിച്ച് പലതരത്തിലുള്ള പരസ്യങ്ങൾ നൽകി നമുക്ക് മുമ്പിലേക്ക് എത്തിച്ചു നൽകുകയും ചെയ്യുന്നു. ഇത് കണ്ട് ഒരുപാട് യുവാക്കൾ ഇതുപോലുള്ള ഗെയിമുകളിലേക്ക് എത്തിപ്പെടുകയും അവരുടെ ജീവിതം തന്നെ അവസാനം ഒന്നുമല്ലാതാക്കി മാറുകയും ചെയ്യുന്നു. ഒരുപക്ഷെ മദ്യപാനം, ലഹരി പോലത്തെ ഒരു തരം ലഹരി തന്നെയാണ് ഇതുപോലുള്ള ഗെയിമുകളും. ഇതിലൂടെ അകപ്പെട്ട് അവരുടെ കുടുംബം തന്നെ വഴിയാധാരമാവാൻ സാധ്യത കൂടുതലാണ്. കാരണം അവസാനം സിഗരറ്റ് വലിച്ചതിന് ശേഷം നിങ്ങൾക്ക് ക്യാൻസർ വരാൻ സാധ്യതയുണ്ട് എന്ന രീതിയിൽ പരസ്യം നൽകുന്നത് പോലെ തന്നെ ഇങ്ങനെയുള്ള ഗെയിമുകളുടെ പരസ്യത്തിൻ്റെ അവസാനത്തിലും ഇത് സാമ്പത്തിക ബാധ്യത വരാൻ സാധ്യതയുണ്ട് എന്ന രീതിയിൽ ഒരു മുന്നറിയിപ്പും നമുക്ക് നൽകുന്നുണ്ട്. അത് ഗവൺമെൻറ്റിൻ്റെ രീതിയിൽ അങ്ങനെ നൽകേണ്ടത് അത്യാവശ്യമായത് കൊണ്ട് മാത്രമാണ് അവർ നൽകുന്നത്, അല്ലാതെ നമ്മളിതിൽ പെട്ടുപോവണ്ട എന്ന് കരുതിയിട്ടല്ല. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള ഗെയിമുകൾ ഒരിക്കൽ പോലും കളിക്കാതിരിക്കുവാൻ തന്നെയാണ് നമ്മളെല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ടത്. കാരണം ഒന്നോ രണ്ടോ പ്രാവശ്യം കളിച്ചാൽ കുഴപ്പമില്ല എന്ന രീതിയിൽ നമ്മൾ ഇതിനെ ഇൻസ്റ്റാൾ ചെയ്യുകയും ഇതനുസരിച്ച് മുമ്പോട്ട് പോവുകയും ചെയ്താൽ തീർച്ചയായിട്ടും പിന്നീട് നമുക്ക് അതിൽ നിന്ന് പുറത്തു വരാൻ സാധിക്കാതിരിക്കുകയും അത് ഞങ്ങളുടെ ജീവിതമൊക്കെയും തന്നെ നഷ്ടപ്പെടുത്തുകയും ചെയ്യും.